ഒളവണ്ണ ചേരിപ്പാടത്തെ അമ്പലപ്പറമ്പ് കമ്മിറ്റി സ്വർണ്ണ പ്രശ്നം സംഘടിപ്പിച്ചു. സെപ്റ്റംബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി വലിയ ഭക്തജന പങ്കാളിത്തത്തോടെയാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
മുമ്പ് കാലത്ത് ജാതി ബ്രാഹ്മണന്മാർ, ജാതി ബ്രാഹ്മണന്മാർ എന്ന് പറഞ്ഞാൽ നമ്പൂതിരിമാരെന്നർത്ഥം അല്ലേ? ബ്രാഹ്മണന്മാർ നമ്പൂതിരിമാരായിക്കോണമെന്നില്ല. വേണോ? വേണോ? ഇല്ല. ഏയ് വേണോ? ജാതി ബ്രാഹ്മണന്മാരാണ് ആര്? നമ്പൂതിരിമാർ. പക്ഷെ അതിന് ബ്രാഹ്മണന്മാരുണ്ടാവേ ഉണ്ടാവേ
ഓ, നല്ലവരുണ്ടാവും അവരിലും.
അല്ല, ഒരു ജാതിയിൽ ബ്രാഹ്മണന്മാരായിട്ടുള്ളവരുടെയും ഒരു രാജകുലത്തിൻ്റെയൊക്കെ ഒരു ഒരു പ്രാദേശികമായ ചില രാജ കുടുംബത്തിൻ്റെയൊക്കെ ബന്ധങ്ങളൊക്കെ നിലനിന്നിരുന്ന ഒരു അവകാശം, ഈ മൊത്തത്തിലുള്ള ഭൂമിയുടെ ഒരു അവകാശം നോക്കിയാൽ അങ്ങനെ ഈ പ്രദേശമൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സാമൂതിരിയായിട്ട് ബന്ധപ്പെട്ട
കോവിലകമായിട്ട് ബന്ധപ്പെട്ട്.
നമ്മൾ ഈ അമ്പലപ്പറമ്പിൽ സ്വർണ്ണപ്രശ്ന കമ്മിറ്റി ഉണ്ടാക്കാനുള്ള ഒരു കാരണം, ഈ ഇവിടെ പൂർവ്വകാലമായിട്ട് ഒരു ക്ഷേത്രം നിലനിന്നിരുന്നെന്നും അതിൻ്റെ വിഗ്രഹത്തിൻ്റെ കുറേ ഭാഗങ്ങൾ കുന്നത്തുപാലം പുഴയിൽ നിന്ന് നമുക്ക് കണ്ടെടുക്കാൻ സാധിക്കുകയും കുറച്ച് ഭാഗങ്ങൾ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ കിടക്കുന്നുണ്ടെന്നും നമുക്ക് എല്ലാവർക്കും ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ചുറ്റുവട്ടത്തായിട്ടൊരു ഇരുന്നൂറോളം വീടുകൾ ഈ ചുറ്റുവട്ടത്തുണ്ട്. അതിലെല്ലാവരും പിന്നെ ഒരുവിധ ആൾക്കാരൊക്കെ പങ്കാളികളാക്കിയിട്ടാണ് ഇപ്പോൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്. ഈ ആ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കമ്മിറ്റിൻ്റെ ഇത് പ്രകാരമാണ് ഇപ്പോൾ ഇവിടെ ഇന്ന് നടക്കുന്ന സ്വർണ്ണപ്രശ്നം നടക്കുന്നത്. സ്വർണ്ണപ്രശ്നത്തിൽ പിന്നെ ദേവജ്ഞനായിട്ട് കോട്ടൂർ പ്രസാദ് നമ്പീശനും ചോദ്യകർത്താവായിട്ട് പിന്നെ മുരളീധരനും അതേപോലെ തന്നെ ഹരീഷ് പണിക്കർ ഉടും ഉടുമ്പ ഉടുമ്പ്രയുമാണ് ഇന്നിവിടെ ഈ കാര്യങ്ങൾക്കെല്ലാം ഉണ്ടായത്. ഇതിന് ശേഷം വരുന്ന ചിന്തയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഈ സ്ഥലം ഇപ്പം മറ്റൊരു വ്യക്തിയുടെ കയ്യിലാണ്. അത് അയാളായിട്ട് സംസാരിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് പിന്നെ സ്ഥലം അയാൾ പിന്നെ ക്ഷേത്രത്തിന് വേണ്ടി രണ്ട് സെൻറ്റ് അയാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് പിന്നെ വില കൊടുത്ത് വാങ്ങേണ്ട ഒരു കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ആ രീതിയിലൊക്കെ തന്നെയാണ് ഇന്നിപ്പോൾ തുടക്കത്തിലുള്ള ദിവസം പിന്നെ പ്രശ്നത്തിൽ പിന്നെ അവരും പറഞ്ഞത് അത് തന്നെയാണ്. ആ രീതിയിൽ കമ്മിറ്റി വളരെ ശക്തമായ രീതിയിൽ എല്ലാവരെയും പിന്നെ ഒരേ മനസ്സോട് കൂടിയിട്ട് പ്രദേശത്തെ എല്ലാ ആളുകളെയും ഒരേ മനസ്സോട് കൂടി ഒരേ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞ് ഈ ഇതിൻ്റെ ഒരു പുന പ്രവർത്തനം നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ വലുതാണ്. അനവധി ആളുകളാണ് ഓരോരോ മീറ്റിങ്ങിനും നമ്മുടെ ഈ ഇതിൽ പങ്കെടുക്കുന്നത്.
വടക്ക് അല്ലേ?
ആ
ഏ വടക്ക് പടിഞ്ഞാറ് അല്ലേ?
ആ വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്കുണ്ടാവും.
വടക്ക് കിഴക്കോ?